ചരക്ക് ഗതാഗതത്തിൽ വരുമാനം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടുകൂടി ഡബിൾ ഡക്കർ തീവണ്ടി നിർമ്മിക്കാനായി റെയിൽവേ. ഇതിനായുള്ള രൂപകൽപ്പന റെയിൽവേ ബോർഡ് തയ്യാറാക്കി. താഴെ ചരക്കു വാഗണുകളും മുകളിൽ യാത്രാ കോച്ചുകളോടും കൂടിയ ഡബിൾ ഡെക്കർ തീവണ്ടി നിർമ്മിക്കാനാണ് തീരുമാനം. യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിലായിരിക്കും രൂപകൽപ്പന. വാഹനങ്ങളിലൂടെ തുറമുഖങ്ങളിലേക്കും തിരിച്ചും കൊണ്ടുപോകുന്ന ചെറിയ കണ്ടെയ്നറുകളും പാഴ്സലുകളും ഡബിൾ ഡെക്കർ തീവണ്ടിയിലേക്ക് മാറ്റുകയെന്നതാണ് റെയിൽവേ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ സാധ്യതകൾ ആരായാനും കുറ്റമറ്റ രീതിയിൽ ഇത് നടപ്പാക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസും റെയിൽവേ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. സ്റ്റേഷനുകളിൽ പാഴ്സലുകൾ ഇറക്കുന്നതിന് എത്ര സമയമെടുക്കുമെന്ന് പഠിക്കാനും നിർദ്ദേശിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് തുറമുഖങ്ങളിലേക്കാകും തീവണ്ടി സർവീസ് നടത്തുക. കപൂർത്തല കോച്ച് ഫാക്ടറിയിലാണ് മാതൃക നിർമ്മിക്കുക. 10 കോച്ചുകൾ നിർമ്മിക്കും. ഒരു കോച്ചിന് 4 കോടിയാണ് കണക്കാക്കിയിരിക്കുന്നത്. തിരഞ്ഞെടുത്ത റൂട്ടുകളിലാകും പരീക്ഷണയോട്ടം. അതേസമയം 2025-26 വർഷത്തെ കേന്ദ്ര ബഡ്ജറ്റിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. രാജ്യത്തെ വിവിധ മേഖലകളിൽ വലിയ പ്രതീക്ഷയോടെയാണ് കേന്ദ്ര ബഡ്ജറ്റിനെ നോക്കിക്കാണുന്നത്. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യത്തിന്റെ നട്ടെല്ലായ ഇന്ത്യൻ റെയിൽവേ ബഡ്ജറ്റ് വിഹിതത്തിൽ ഗണ്യമായ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തെ ബഡ്ജറ്റിൽ 2.5 ലക്ഷം കോടിയെങ്കിലും വകയിരുത്തണമെന്ന് ഇന്ത്യൻ റെയിൽവേയുടെ മുൻ ജനറൽ മാനേജർ ദേവി പ്രസാദ് ദാഷ് എക്കണോമിക് ടൈംസിനോട് പറഞ്ഞു. നിലവിലെ സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിനെ അപേക്ഷിച്ച് 20%-ലധികം വർധനവാണിത്. ഇന്ത്യയുടെ റെയിൽ ശൃംഖലയുടെ പ്രതീക്ഷകളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റെയിൽവേ ഭാവിയിൽ ശ്രദ്ധിക്കേണ്ട മേഖലകളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. High speed railway project, Delhi Varanasi, Chennai Bengaluru, Mumbai Delhi എന്നീ റൂട്ടുകളിൽ ഹൈസ്പീഡ് റെയിൽവേ ഇടനാഴികൾ രൂപപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. യാത്രാസമയം കുറയ്ക്കാൻ ഇത് ഏറെ സഹായിക്കും. സുരക്ഷയും സാങ്കേതിക വിദ്യയും. കവച് വിപുലീകരണം. സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി 5000 കിലോമീറ്റർ റെയിൽവേ പാതകളിൽ കൂടി കവച് സാങ്കേതികവിദ്യ നടപ്പാക്കുക. ട്രാക്കുകളും പാലങ്ങളും പുതുക്കൽ. സിഗ്നലിംഗ് അപ്ഗ്രേഡ് ചെയ്ത സുരക്ഷാ മുൻകരുതലുകൾ വർദ്ധിപ്പിക്കുക. ഡ്രോൺ നിരീക്ഷണം. അപകട മേഖലകളിൽ മെച്ചപ്പെട്ട സുരക്ഷ പ്രാപ്തമാക്കുന്നതിന് ഡ്രോണുകൾ ഉപയോഗിച്ച് പെട്രോളിംഗ് ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുക. അടിസ്ഥാന സൗകര്യ വികസനം. 6000 കിലോമീറ്ററുള്ള പുതിയ ട്രാക്കുകൾ കൂട്ടിച്ചേർക്കുക. ഇനിയും പൂർത്തിയാക്കാനാകാത്ത പദ്ധതികൾ 2025-26 വർഷത്തിൽ പൂർത്തിയാക്കുക. 160 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുന്ന ഹൈ ഡെൻസിറ്റി നെറ്റ്വർക്കിലേക്കും വേഗതയും ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി 2:25 kV electric traction സിസ്റ്റത്തിലേക്കും മാറുക. കോച്ചുകളുടെ എണ്ണം 1700 ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളും 8500 കോച്ചുകളും കൂട്ടിച്ചേർത്തുള്ള വിപുലീകരണം. ഇവയിൽ 4000 നോൺ AC കോച്ചുകൾ, 100 അമൃത് ഭാരത് എക്സ്പ്രസ് കോച്ചുകൾ എന്നിവ ഉൾപ്പെടണം. 800 വന്ദേ ഭാരത് കോച്ചുകൾ, 1000 മെമു, വന്ദേ മെട്രോ കോച്ചുകൾ, ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോക്കോമോട്ടീവുകൾ, 10ഓളം വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകൾ ഈ സാമ്പത്തിക വർഷം അവതരിപ്പിക്കുക. വരുമാന ലക്ഷ്യങ്ങൾ: 1800 മില്യൺ ടൺ ചരക്ക് നീക്കം നടത്തി 2 ലക്ഷം കോടിയുടെ വരുമാനം. യാത്രാ കോച്ചുകളിലൂടെ 90,000 കോടിയുടെ വരുമാനം. നിരക്കിതര വരുമാനം നിലവിലെ 10,500 കോടിയിൽ നിന്ന് 10-15 ശതമാനമായി ഉയർത്തുന്നതിനുള്ള നൂതന സംരംഭങ്ങൾ അവതരിപ്പിക്കുക. News desk, Keralakaumudi.